Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കല്യാണം കഴിഞ്ഞ് വേദ രാവിലെ അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. അന്നേരം അവിടെ ശ്രീജയും കമലവും ജോലി ചെയ്തുകൊണ്ട് നിൽക്കുക. വേദയെ കണ്ട് രണ്ടുപേരും ചിരിക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, വിക്രം ഉണർന്നോ മോളെ? അന്നേരം വേദ പറയുക, ഇല്ലമ്മേ. അന്നേരം കമലം പറയുന്നുണ്ട്, ഞാൻ ചായ ഇടാം, മോള് പോയി കുളിച്ചിട്ട് വാ. ഇത് കേട്ട് വേദ ശരിയമ്മേന്ന് പറയുക. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടുന്ന് പോണുണ്ട്. നേരം ശ്രീജ കമലത്തിനോട് പറയുക, വേദ വിക്രമിന്റെ മുറിയിൽ താഴെയായിരിക്കും അമ്മായി കിടന്നത്. അന്നേരം കമലം പറയുന്നുണ്ട്, വിക്രമിന്റെ മുറിയോ? അത് വേദയുടെ മുറിയല്ലേ, അവരുടെ മുറിയെന്ന് പറ മോളെ. നേരം ശ്രീജ പറയുക, അമ്മയ്ക്ക് വേദയോട് ഭയങ്കര സ്നേഹമല്ലേ? അന്നേരം കമലം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, വിക്രമിന്റെ സ്വഭാവം മറ്റാരെക്കാളും നമുക്കറിയാലോ. അവന്റെ ഈ ജീവിതത്തിൽ വേദയെ പോലൊരു പെൺകുട്ടി കടന്നു വരുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. വേദ ഇവിടെ ആദ്യമായി വന്നപ്പോൾ ഇത്ര നാൾ ആ കുട്ടി ഇവിടെ നിൽക്കും എന്നായിരുന്നു എന്റെ സംശയം. പക്ഷേ എന്തൊക്കെ പ്രശ്നം ഉണ്ടായിട്ടും അവൾ ഈ വീട്ടിൽ നിന്ന് പോവാൻ തയ്യാറായില്ല. ഇക്കാലത്ത് ഇങ്ങനെ ഒരു കുട്ടിയെ കാണാൻ കിട്ടുമോ? എന്റെ മോന് കിട്ടിയ ഭാഗ്യമല്ലേ വേദ. ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, തമ്മ പറഞ്ഞ സത്യം, വലിയ വീട്ടിലെ പെൺകുട്ടിയാ വേദ, പക്ഷെ കണ്ടാലോ സാധാരണ കുട്ടിയെ പോലെ അല്ലേ അമ്മേ? നേരം കമല തിരിച്ചുകൊണ്ട് ശ്രീജയെ നോക്കുമ്പോഴേക്കും വേദ കുളിച്ചിട്ട് വരുന്നുണ്ട്. നേരം കമല വേദയോട് പറയുന്നുണ്ട്, കുളിച്ചിട്ട് സിന്ദൂരം നെറ്റി തൊടണോന്ന് നമുക്കറിയില്ലേ? നേരം ശ്രീജ പറയുന്നുണ്ട്, അത് വിക്രം തൊട്ട് കൊടുക്കുന്നതാവും വേദയ്ക്ക് ഇഷ്ടം. ഇത് കേട്ട് വേദ ചിരിക്കുന്നുണ്ട്. നേരം കമലം പറയും, മോള് വിക്രമിന് ചായ കൊണ്ട് കൊടുക്ക്, പിന്നെ നെറ്റിയിൽ സിന്ദൂരം ഇടാൻ മറക്കണ്ട. അന്നേരം വേദ തിരിച്ചുകൊണ്ട് ശരിയമ്മേന്ന് പറയുന്നുണ്ട്. വിക്രമിന് ചായയുമായി മുറിയിലോട്ട് പോവുക. വേദ വിക്രമിനെ തട്ടി വിളിക്കുക. അന്നേരം വിക്രം ഉണരുന്നുണ്ട്. വേദ അപ്പോൾ ബെഡിലിരിക്കുക. ഇത് കണ്ട് വിക്രം ചോദിക്കുന്നുണ്ട്, നിന്നോട് ആരാ പറഞ്ഞത് ബെഡിലിരിക്കാൻ, എഴുന്നേക്കടി. അന്നേരം വേദ പറയുന്നുണ്ട്, എനിക്കെന്താ അതിനുള്ള അവകാശമില്ലേ? പോയി എന്റെ കഴുത്തിൽ കെട്ടിയത് താലിയിൽ കോർത്ത ചരട് മാത്രമല്ല, ശരിക്കും താലിമാല തന്നെയാ, അത് മറന്നുപോയോ? ഇത് കേട്ട് വിക്രം വേദേനെ നോക്കണ. എന്നിട്ട് പറയുക, രാവിലെ കുളിച്ചൊരുങ്ങി എന്റെ മുന്നിൽ വന്ന് നിൽക്കാൻ നാണമില്ലേ നിനക്ക്? അന്നേരം വേദ പറയുക, ഞാനെന്തിനു നാണിക്കണം? കല്യാണം കഴിഞ്ഞ പെൺകുട്ടികള് ഇറൻമുടിയോടെ ചായയുമായി ഭർത്താവിന്റെ അടുത്ത് പോണോന്നാ നിങ്ങൾ സിനിമയിലൊന്നും കണ്ടിട്ടില്ലേ? അത് കേട്ട് വിക്രം പറയുക, ഇവിടെ നടക്കുന്നത് സിനിമയല്ല നാടകമാ, ഇരുന്ന് കൊഞ്ചി കൊഴയാതെ എന്നിട്ട് പോടി. ഇത് കേട്ട് വേദ വിക്രമിനോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു മാറ്റവും ഇല്ലല്ലോ, ഇനിയെങ്കിലും നിങ്ങളുടെ സ്വഭാവത്തിന് മാറ്റം ഉണ്ടാവുമെന്നാ ഞാൻ കരുതിയത്, നിങ്ങളുടെ മനസ്സെന്താ പാറക്കല്ലാണോ? ഇത്രയും പറഞ്ഞിട്ട് വേദ ദേഷ്യത്തിൽ പോവാ. അന്നേരം വിക്രം വേദയുടെ ദേഷ്യം വിക്രം ചിരിക്കുന്നു. എന്നിട്ട് ചായ എടുത്ത് കുടിക്കുക. വേദ വരുമ്പോഴേക്കും മാഷ് പത്രം വായിച്ചുകൊണ്ടിരിക്കുക. അന്നേരം കമലഷൻ ചായ കൊണ്ട് കൊടുക്കുന്നുണ്ട്. നേരം വേദയോട് കമലം പറയുക, മോളെ അച്ഛമ്മ അന്വേഷിച്ചു, മോൾ അങ്ങോട്ട് പോ. നേരം വേദ കമലത്തിനോട് പറയുന്നുണ്ട്, നമുക്കെല്ലാവർക്കും രാവിലെ ക്ഷേത്രത്തിൽ പോയാലോ? നേരം മാഷ് വേദയെ നോക്കണുണ്ട്. നേരം കമലം പറയുക, മോളെ മാഷും ഞാനും ഇപ്പോ പറമ്പിലോട്ട് പോവും, നമുക്ക് നാളെ പോവാം. നേരം മാഷ് പറയുന്നുണ്ട്, വേദ പറഞ്ഞതല്ലേ, നമുക്ക് ഇന്ന് തന്നെ പോവാം, ആ റെഡിയാവ്, അമ്മയോട് പറഞ്ഞേക്ക്. ഇത് കേട്ട് കമൽ അതിശയത്തോടെ മാഷിനെ നോക്കുന്നുണ്ട്. നേരം വേദ മാഷിനെ നോക്കി ചിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, thanks അച്ഛാ, അച്ഛനും വരാന്ന് സമ്മതിച്ചല്ലോ, ഞാൻ അച്ഛമ്മയെ പോയി കാണട്ടെ, അച്ഛമ്മയ്ക്ക് ഇതറിയുമ്പോ വളരെ സന്തോഷാവും. ഇത്രയും പറഞ്ഞിട്ട് വേദ അകത്തോട്ട് പോകുന്നുണ്ട്. നേരം കമല മാഷിനോട് പറയുന്നുണ്ട്, എന്ത് തോന്നി മാഷെ, വേദ പറഞ്ഞപ്പോ ഇതിന് മറുത്തു മറുപടി പറഞ്ഞില്ലല്ലോ. നേരം മാഷ് പറയുന്നുണ്ട്, വേദ എന്നെ അച്ഛാന്ന് വിളിക്കുമ്പോ ഇതിനൊരു പ്രത്യേക സുഖമാണോ, നമുക്കൊരു പെൺകുട്ടി ഉണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ ആവില്ലേ നമ്മളെ വിളിക്കുന്നത്, ശരിക്കും സ്വന്തം മോളാണെന്ന് തോന്നിപ്പോവും. അന്നേരം കമലം പറയുന്നുണ്ട്, വേദയോട് ഇത്രയും സ്നേഹം ഉള്ളിലുണ്ടായിരുന്നിട്ടാണോ മാഷ് ഇങ്ങനെ വേദയോട് ഗൗരവം കാണിച്ച് നടന്നത്? നേരെ മാഷ് പറയുന്നുണ്ട്, അതന്നത്തെ സാഹചര്യം അങ്ങനെയായിരുന്നില്ലേ, എനിക്കെല്ലാം അറിയാവുന്നതല്ലേ, ഞാൻ പോയി കുളിക്കാം, താൻ പെട്ടെന്ന് റെഡിയാവും. ഇത്രയും പറഞ്ഞിട്ട് മാഷ് അകത്തോട്ട് പോകുന്നുണ്ട്. വേദയെ കണ്ട് അച്ഛമ്മ പറയുക, മോള് രാവിലെ കുളിച്ചോ, എന്നിട്ട് നെറ്റിയിൽ സിന്ദൂരം കാണുന്നില്ലല്ലോ, മോൾക്കറിയില്ലേ കല്യാണം കഴിഞ്ഞ ഭർത്താവിന്റെ ആരോഗ്യത്തിനും ആയുസ്സിനും ഭാര്യ നെറ്റിയിൽ സിന്ദൂരം ചാർത്തും, അതൊരു വിശ്വാസമാ. എന്നിട്ട് എന്തേ മോളത് മറന്നോ? നേരം വേദ പറയുന്നുണ്ട്, ഞാൻ തൊട്ടാളാ അച്ഛമ്മേ. എന്നിട്ട് പറയുക, നമുക്ക് രാവിലെ ക്ഷേത്രത്തിലോട്ട് പോയാലോ, അച്ഛനും അമ്മയൊക്കെ വരുന്നുണ്ട്, മുത്തശ്ശിയും പോരെ, ഇവിടുന്ന് നമുക്ക് അടിപൊളി വീഡിയോസ് ഒക്കെ എടുക്കാം, യൂട്യൂബിലിടാൻ കണ്ടന്റ് ഒന്നും ഇല്ലാണ്ടിരിക്കുവല്ലേ. ഇത് കേട്ട് അച്ഛമ്മ ചിരിക്കുക. എന്നിട്ട് അച്ഛമ്മ വിക്രമിനെ ഉറക്കെ വിളിക്കുക. ഇത് കേട്ട് വിക്രം പുറത്തോട്ട് വരുന്നുണ്ട്. നേരം അച്ഛമ്മ പറയുക, പോത്തുപോലെ വളർന്നിട്ട് എനിക്ക് രാവിലെ എഴുന്നേക്കാൻ വയ്യേ, പെട്ടെന്ന് കുളിച്ചിട്ട് വാ, ക്ഷേത്രത്തിലോട്ട് പോവാ, ഇവിടെ എല്ലാരും റെഡിയായി. അന്നേരം വിക്രം പറയുക, ക്ഷേത്രത്തിലോ, ഞാൻ വരുന്നില്ല, അച്ഛമ്മയും നിങ്ങളും പോയാ മതി. അന്നേരം അച്ഛമ്മ പറയുക, നീയും വരും, അച്ഛമ്മയാ പറയുന്നേ, പോയി കുളിക്ക്, നിന്നോട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, നീ ആദ്യം കുളിച്ചിട്ട് വരാൻ നോക്ക്, ക്ഷേത്രത്തിൽ പോയിട്ട് മതി എന്റെ കറക്കം. ഇത് കേട്ട് വിക്രം ദേഷ്യത്തിൽ പറയുന്നുണ്ട്, അച്ഛമ്മയ്ക്ക് എന്താ മനുഷ്യനെ സ്വൈരമായി ജീവിക്കാൻ സമ്മതിക്കില്ല, നാശം കൂടി ഇവർക്ക്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം കുളിക്കാനായിട്ട് പോകുന്നുണ്ട്. എല്ലാരും റെഡിയായി പുറത്തോട്ട് വരുന്നുണ്ട്. അന്നേരം വിക്രവും ഒരുങ്ങി വരുക. അന്നേരം വിക്രമിനോട് അച്ഛമ്മ പറയുക, നീ ഇങ്ങോട്ട് വന്ന് ഏത മോളുടെ അടുത്ത് നിക്ക്, ഏത മോള് നിന്റെ ഭാര്യയാണെന്ന് എന്തെങ്കിലും ചിന്ത നിനക്കുണ്ടോ, അന്യരെ പോലെ നിൽക്കുക. ഇത് കേട്ട് വിക്രം ആഷിന്റെ മുഖത്തോട്ട് നോക്കും. എന്നിട്ട് വേദയുടെ അടുത്തേക്ക് പോയി നിൽക്കണുണ്ട്. അന്നേരം നന്ദിനി ദേഷ്യത്തിൽ നിൽക്കുക. എന്നിട്ട് അച്ഛമ്മ പറയുന്നുണ്ട്, വേദമോള് പോയി ആ സിന്ദൂര ചെപ്പിങ് എടുത്തിട്ട് വാ. ഇത് കേട്ട് വേഗത്തോട്ട് പോകുന്നുണ്ട്. വിക്രമിന് ഒന്നും മനസ്സിലാവാത്ത മാതിരി നിൽക്കുക. അന്നേരം വേദ വരുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇത് നീ വിക്രമിന്റെ കയ്യിലോട്ട് കൊടുക്ക്. നേരം വിക്രം അച്ഛമ്മയെ നോക്കിയിട്ട് ചോദിക്കുക, ഇതെന്തിനാ എനിക്ക്? നേരം അച്ഛമ്മ പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് നീ അനുസരിച്ചാ മതി, അത് വാങ്ങിക്കാനല്ലേ പറഞ്ഞത്. നേരം വിക്രം മേടിക്കുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛമ്മ പറയുക, വേദമോളുടെ നെറ്റിയിൽ സിന്ദൂരം തൊട്ട് കൊടുക്ക്, ഭാര്യയാണെന്ന് സ്നേഹവും തോന്നലും എല്ലാം വേണം, അത് ഉള്ളിൽ നിന്ന് വരണം, അതാ ആത്മാർത്ഥതയുള്ള ഭർത്താക്കന്മാർ. ഇത് കേട്ട് വിക്രം വേദേനിങ്ങനെ നോക്കണുണ്ട്. നേരം വേദ വിക്രമിനെ നോക്കുക. രണ്ടുപേരും ഒരു നിമിഷം കണ്ണെടുക്കാതെ നോക്കി നിൽക്കണുണ്ട്. ഉടനെ അച്ഛമ്മ പറയുക, പോവാൻ സമയമായി, പറഞ്ഞത് കേട്ടില്ലേ, തൊട്ട് കൊടുക്കാൻ. നേരം വിക്രം ദൂരം എടുത്ത് വേദയുടെ നെറ്റിയിൽ ചാർത്തി കൊടുക്കുന്നുണ്ട്. അന്നേരം വേദയ്ക്ക് ഇത്തിരി സന്തോഷാവണുണ്ട്. അന്നേരം ഇത് കണ്ട് നന്ദിനി ദേഷ്യത്തോടെ വേദിയെ നോക്കുന്നു. എന്നിട്ട് അച്ഛമ്മ വിക്രമിനോട് പറയുന്നുണ്ട്, നിനക്കെന്താടാ നാണം തോന്നുന്നോ, ഇതൊക്കെ എല്ലാ ഭർത്താക്കന്മാരും ചെയ്യുന്നതാ. ഇത് കേട്ട് വിക്രം ഒന്നും പറയാണ്ട് നിൽക്കണുണ്ട്. നേരം മാഷ് പറയുന്നുണ്ട്, മതി നമുക്ക് ഇറങ്ങാം, സമയം ഒത്തിരി വൈകി. അന്നേരം കമല നന്ദിനിയോട് പറയുന്നുണ്ട്, ശ്രീജയുടെ കൂടെ നിന്ന് ജോലിയൊക്കെ ചെയ്യണം, ഫോൺ നോക്കിയിരിക്കല്ലേ നന്ദിനി. ഇത്രയും പറഞ്ഞിട്ട് എല്ലാവരും ക്ഷേത്രത്തിലോട്ട് പോവുക. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഞാൻ ബൈക്കിൽ വന്നോളാം, നിങ്ങൾ പൊക്കോ. അന്നേരം അച്ഛമ്മ പറയുക, അത് വേണ്ട, നമ്മൾ ഒരുമിച്ചാ പോകുന്നത്, ടാക്സി നിപ്പുണ്ട്, നീ ഇങ്ങോട്ട് വന്നേ. അച്ഛമ്മ വിക്രമിനെ കയ്യിൽ പിടിച്ചുകൊണ്ട് പോണുണ്ട്. അന്നേരം ആശ ഫ്രണ്ടിലിരിക്കുക, കമലവും അച്ഛമ്മയും കേറുക. എന്നിട്ട് വേദ ഇരിക്കുന്നുണ്ട്. അന്നേരം വിക്രം പറയുക, ഞാനിവിടെ ഇരിക്കുന്നില്ല. അന്നേരം അച്ഛമ്മ പറയുന്നുണ്ട്, വണ്ടി കേറിട്ട് ഡോർ അടയ്ക്കടാ. ഇത് കണ്ട് വേദ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, മോൾ ഇച്ചിരി നീ കൊടുക്ക, അവനും കൂടി ഇരിക്കട്ടെ. അന്നേരം വേദയുടെ അടുത്ത് ഇരിക്കുന്നുണ്ട്. ദേഹത്ത് തട്ടി തട്ടി ഇരിക്കുക. അന്നേരം വിക്രം അരിഞ്ഞിരിക്കുക. ഇത് കണ്ട് അച്ഛമ്മ പറയുന്നുണ്ട്, നിനക്കെന്താടാ ഊർക്കിന് വളമുണ്ടോ, നേരെ ഇരിക്കെ.
വിക്രമിനെ നേരെ ഇരുത്തുന്നുണ്ട്. നേരം വേദ വിക്രമിനെ നോക്കി ചിരിക്കണുണ്ട്. നേരം വിക്രം വേദയെ ദേഷ്യത്തിൽ നോക്കണുണ്ട്. രാധ കരഞ്ഞുകൊണ്ട് കട്ടിൽ കിടക്കണുണ്ട്. നേരം രാധയുടെ അമ്മ വരുക. അതേ കണ്ട് പറയുന്നുണ്ട്, നീ എന്താ മോളെ ഇങ്ങനെ? ഇന്നലെ മുതലേ നീ ശരിക്കും ആഹാരം കഴിച്ചിട്ടില്ല, ഇന്നലെ ഒന്ന് ഉറങ്ങിയിട്ട് പോലുമില്ല, അത്രമാത്രം കരയ. നിന്റെ അച്ഛനും അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചോ? നേരം രാധ പറയുന്നുണ്ട്, എനിക്ക് സഹിക്കാൻ പറ്റില്ല അമ്മേ, വിക്രം എന്റെയാണെന്ന് മനസ്സിൽ കൊണ്ട് നടക്കുമായിരുന്നു ഇത്രയും കാലം. അവനിപ്പോൾ മറ്റൊരു പെണ്ണിന്റെ ഭർത്താവാണെന്ന് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റണില്ല അമ്മേ. നേരം അമ്മ പറയുക, വിക്രം ഒരു പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടിയത് നിനക്കറിയാലോ, അവന്റെ കൂടെ വീട്ടിൽ താമസിക്കുന്ന നിനക്കറിയാം. എന്നിട്ടും നീയാ വീണ്ടും വീണ്ടും അവന്റെ പുറകെ നടന്നത്. ഇപ്പോ രണ്ടുപേരുടെ ഇഷ്ടപ്രകാരം രണ്ട് വീട്ടുകാരും തമ്മിൽ കല്യാണം ഉറപ്പിച്ച് നടന്നു. അതിന് നീ ഇങ്ങനെ കരയേണ്ട ആവശ്യമില്ല. അവന്റെ മുന്നിലൂടെ വേറെ കല്യാണം കഴിച്ച് ജീവിച്ച് കാണിച്ചു കൊടുക്കാൻ വേണ്ട. ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, കല്യാണമല്ലേ നടന്നുള്ളൂ, വിക്രം ഒരിക്കലും മനസ്സുകൊണ്ട് അവളെ ഭാര്യ അംഗീകരിക്കില്ല. ആരുടെ മുന്നിൽ അവൻ താലി കെട്ടിയാലും വിക്രമിന്റെ മനസ്സ് എനിക്കറിയാം. എല്ലാരും കൂടി അവന്റെ തലയിൽ അവളെ കെട്ടിവെച്ചതാ. ഇത് കേട്ട് രാധയുടെ അമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, കാപ്പിയും ചോറും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നിനക്ക് ജോലിക്ക് പോകാൻ വയ്യെങ്കിൽ പോണ്ട, സമയത്തിന് ആഹാരം എടുത്ത് കഴിക്കണം, ഞാൻ ജോലിക്ക് പോവാ. ഇത്രയും പറഞ്ഞിട്ട് രാധയുടെ അമ്മ അവിടുന്ന് പോണുണ്ട്. അന്നേരം രാധയ്ക്ക് മനസ്സിൽ എന്തൊക്കെയോ തോന്നുന്നുണ്ട്. വിക്രമിനെ കുറിച്ചുള്ള ചിന്തകൾ മനസ്സിൽ കടന്നു വരുന്നുണ്ട്. അന്നേരം രാധ ചിന്തിക്കുന്നുണ്ട്, ഇനി ഞാൻ എന്തിനാ ജീവിക്കുന്നത്? എനിക്കിനി ജീവിക്കണ്ട, വിക്രം കൂടെയില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. എന്നിട്ട് രാധ മേളിലോട്ട് നോക്കുന്നുണ്ട്. പെട്ടെന്നൊരു സാരി എടുത്ത് ഫാനിൽ കെട്ടുന്നുണ്ട്. നേരം രാധയുടെ അമ്മ പെട്ടെന്ന് നിൽക്കുന്നുണ്ട്. എന്നിട്ട് വീട്ടിലോട്ട് തിരിഞ്ഞു നോക്കുക. എന്നിട്ട് ഓടി രാധയുടെ അടുത്തേക്ക് പോണുണ്ട്. നേരം രാധ അതിലോട്ട് സാരി മുറുക്കുന്നുണ്ട്. എന്നിട്ട് രാധ ഒരു നിമിഷം നിൽക്കണുണ്ട്. എന്നിട്ട് പറയുക, ഞാൻ എന്തിനു മരിക്കണം? അങ്ങനെ അവൾ സുഖമായിട്ട് ജീവിക്കണ്ട. എന്റെ വിക്രമിനെ തട്ടിയെടുത്ത് അവൾ സുഖമായിട്ട് ജീവിക്കണ്ട, അതിന് ഞാൻ സമ്മതിക്കില്ല. എങ്ങനെയെങ്കിലും ഞാൻ വിക്രമിനെ സ്വന്തമാക്കി മനസ്സിൽ പറഞ്ഞ് ഉറപ്പിക്കുന്നുണ്ട്. എന്നിട്ട് രാധ മുഖമൊക്കെ പോയി കഴുകുക. എന്നിട്ട് ഡ്രസ്സ് മാറി ഓട്ടോയിൽ കയറി സ്റ്റാൻഡിലോട്ട് പോണുണ്ട്. ക്ഷേത്രത്തിൽ പോയിട്ട് എല്ലാവരും തിരിച്ചു വരുന്നുണ്ട്. അന്നേരം കമലയുടെ ഫോൺ ഏതയുടെ മുത്തശ്ശി വിളിക്ക് കണ്ട് കമലം പറയുന്നുണ്ട്, ഏതയുടെ മുത്തശ്ശി വിളിക്കുക. അന്നേരം അച്ഛമ്മ പറയുക, നീ ഫോൺ എടുക്ക്. അന്നേരം കമല ഹലോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം മുത്തശ്ശി പറയും, വേദയുടെ അച്ഛനും പത്മവും ഇന്നങ്ങോട്ട് വരുന്നുണ്ട്, അത് പറയാൻ വിളിച്ചതാ. അന്നേരം കമലം പറയുന്നുണ്ട്, വേണോ, അതിനെന്താ സന്തോഷം. അന്നേരം മുത്തശ്ശി ചോദിക്കുക, വേദമോൾ എവിടെയാ? അന്നേരം കമലം പറയുന്നുണ്ട്, ഞങ്ങളെല്ലാരും ക്ഷേത്രത്തിൽ പോയിട്ട് തിരിച്ചു വന്നോണ്ടിരിക്കുക, വേദയോട് വിളിക്കാൻ പറയാം. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, എന്നാ ശരി ഞാൻ വിളിച്ചോളാം. ഇത്രയും പറഞ്ഞിട്ട് മുത്തശ്ശി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം കമല മാഷിനോടും ചെമ്മയോടുമായി പറയുന്നുണ്ട്, വേദയുടെ അച്ഛനും അമ്മയും ഇന്ന് വീട്ടിലോട്ട് വരുമെന്ന്, അത് പറയാനാ വേദയുടെ മുത്തശ്ശി വിളിച്ചത്. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം വേദ കമലത്തിനോട് ചോദിക്കുന്നുണ്ട്, അച്ഛന് വയ്യാത്തതല്ലേ, കുറച്ചു ദിവസം റെസ്റ്റ് എടുത്തിട്ട് പുറത്തോട്ടേക്ക് ഇറങ്ങിയാ മതിയായിരുന്നു. അന്നേരം കമലം പറയുന്നുണ്ട്, അച്ഛനെ ഇന്നലെ തന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയില്ലേ, ഇപ്പം കുഴപ്പമൊന്നും കാണില്ല മോളെ, മോളെ കാണണമെന്ന് അച്ഛന് തോന്നിയിട്ടുണ്ടാവും, അവര് വരട്ടെ. ഇത് കേട്ട് വേദന മിണ്ടുന്നില്ല. അപ്പോഴേക്കും വീടെത്തുന്നുണ്ട്. ക്രോടനെ ബൈക്കിലോട്ട് കയറി പോവാൻ നിൽക്കുക. അന്നേരം വേദ പറയുക, നിങ്ങൾ ഇത് എങ്ങോട്ട് പോവാ? അച്ഛനും അമ്മയും വരില്ലേ? നിങ്ങൾ ഇവിടെ വേണ്ടേ? ഇങ്ങനെ നാട് ചുറ്റാൻ പോയാ നിങ്ങൾ എവിടെ പോയി കണ്ടുപിടിക്കാനാ ഞാൻ? എന്റെ വീട്ടുകാർക്ക് മുന്നിലെങ്കിലും കുറച്ചു നേരം ഇവിടെ നിന്നൂടെ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്റെ അച്ഛനും അമ്മയും വരുന്നുണ്ടെങ്കിൽ അത് നിന്നെ കാണാനാ, അതിന് ഞാൻ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, എനിക്ക് വേറെ ജോലിയുണ്ട്. രാവിലെ ശ്രീ സാറ് വിളിച്ചതാ, എനിക്ക് പോവാൻ പറ്റിയില്ല. അവിടെ പോയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, എനിക്ക് പോണം. അന്നേരം കമലം പറയുന്നു, ഇവിടെ പോയിട്ട് പെട്ടെന്ന് വരണേ മോനെ, വേദയുടെ അച്ഛനും അമ്മയും വരുവാ, ആ സമയത്ത് നീ ഇവിടെ വേണം. അന്നേരം കമലത്തിനോട് വിക്രം പറയുന്നുണ്ട്, അമ്മ വിളിച്ചാ മതി, ഞാനപ്പോ വന്നോളാം. ഇത്രയും പറഞ്ഞിട്ട് വേദയെ നോക്കി വിക്രം പോണുണ്ട്. അന്നേരം വേദ വിക്രം പോകുന്നത് നോക്കി നിൽക്കുക. അന്നേരം കമലം പറയുന്നുണ്ട്, അച്ഛനും അമ്മയും വരുവല്ലേ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ, മോളും കൂടെ വാ. അന്നേരം വേദ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോണുണ്ട്. മുത്തശ്ശിയോട് ശങ്കരൻ പറയുന്നുണ്ട്, അമ്മയ്ക്കും വന്നൂടെ നമ്മുടെ കൂടെ? നേരം മുത്തശ്ശി പറയുക, ഞാൻ ഇടയ്ക്ക് പോകുന്നതല്ലേ, ഇന്ന് നിങ്ങൾ പോ, ശ്രീകാന്ത് വരില്ലല്ലോ, എങ്കിൽ അവനെ കൂടെ കൂട്ടായിരുന്നല്ലോ. നേരം ശങ്കരൻ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, എനിക്കും അവന്റെ മനസ്സായിരുന്നല്ലോ, ഇതുപോലെ അതേ അവനും മാറും. പറഞ്ഞ് മനസ്സിലാക്കാൻ പലതവണ ശ്രമിച്ചതാ, പക്ഷെ അപ്പോഴൊക്കെ വിക്രമനോടുള്ള ദേഷ്യം കാണാൻ കഴിയുന്നുണ്ട് അമ്മേ. അതാ ഞാൻ പിന്നെ കൂടുതലൊന്നും സംസാരിക്കാത്തത്. നേരം ശ്രീകാന്ത് വരും. ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, നീ വരുന്നുണ്ടോ? ഞാനും പത്മവും വേദയുടെ വീട്ടിലേക്ക് പോവാ. അന്നേരം ശ്രീകാന്ത് ചോദിക്കും, വേദയുടെ വീടോ? വേദയുടെ വീട് ഇതല്ലേ അച്ഛാ? അന്നേരം ശങ്കരൻ പറയുക, ഞാൻ ഉദ്ദേശിച്ചത് വിക്രമിന്റെ വീടാ, അതിപ്പോൾ അവളുടെ വീടല്ലേ. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, വേദ സംസാരിക്കും പോലെ അച്ഛന് സംസാരിക്കാതെ അച്ഛാ, അച്ഛൻ എന്തുകൊണ്ടാ ഇങ്ങനെ മാറിപ്പോയത്? നമ്മൾ രണ്ടുപേരുടെ മനസ്സൊന്നായിരുന്നില്ലേ? ആരാ അച്ഛന്റെ മനസ്സ് മാറ്റിയത്? അന്നേരം ശങ്കരൻ പറയുന്നുണ്ട്, എന്നോട് തർക്കിക്കാൻ എനിക്ക് സമയമില്ല, നീ വരുന്നുണ്ടോ? അന്നേരം ശ്രീകാന്ത് ദേഷ്യത്തിൽ പറയുന്നുണ്ട്, അച്ഛനിപ്പം മരുമകനായി കാണുന്നില്ല ആ വിക്രം, അവന്റെ ശരിക്കുള്ള സ്വഭാവം അച്ഛൻ അറിയില്ല. അവന് വേറൊരു പെണ്ണുമായിട്ട് ബന്ധമുണ്ട്, ഒരു ഓട്ടോക്കാരി അവന്റെ പുറകെ നടക്കുക. വേദയെ കെട്ടിയപ്പോ അവൻ നൈസായിട്ട് അവളെ അങ്ങ് ഒഴിവായി കളഞ്ഞു. ആ പെണ്ണിന്റെ ശാപം എന്തായാലും അവന് കിട്ടാതിരിക്കില്ല. വേദയെ കല്യാണം കഴിച്ചു എന്ന് കരുതി അവന്റെ മനസ്സിൽ നിന്ന് ആ പെണ്ണ് പോവാനും പോണില്ല. രണ്ടുപേരും ഇപ്പോഴും നല്ല അടുപ്പത്തിലാ. നാട്ടില് ചോദിച്ചു നോക്ക്, അപ്പൊ അറിയാം അച്ഛന്. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്ത് പോണുണ്ട്. അന്നേരം ശങ്കരൻ വിഷമത്തോടെ മുത്തശ്ശിയോട് പറയുക, ഇവൻ പറഞ്ഞത് സത്യമാണോ അമ്മേ? അന്നേരം മുത്തശ്ശി പറയുക, അവൻ പറഞ്ഞിട്ട് പോയത് സത്യമാ, പക്ഷേ വിക്രമിന് അങ്ങനെ ആ പെണ്ണിനോട് ഒരു ഇഷ്ടവുമില്ല. ഏതമോളത് എന്നോട് പറഞ്ഞിട്ടുമുണ്ട്. ഇതാലോചിച്ച് നീ വിഷമിക്കണ്ട. അന്നേരം പത്മ റെഡിയായി വരുന്നുണ്ട്. ശങ്കരനും പത്മവും വിക്രമിന്റെ വീട്ടിലോട്ട് വരും. വിക്രം ബൈക്കിൽ പോകുന്നുണ്ട്. അന്നേരം ഷോപ്പിലെ ചേട്ടൻ വിളിക്കുക. വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ? അന്നേരം അവർ ചോദിക്കുക, നീ ഇപ്പോ എവിടെയാ? വിക്രം പറയുന്നുണ്ട്, ഞാൻ ശ്രീനിസാറിന്റെ വീട്ടിലോട്ട് പോവാ. രാവിലെ അത്യാവശ്യമായിട്ട് എന്നോട് അങ്ങോട്ട് പോവാൻ പറഞ്ഞിരുന്നു, എനിക്ക് പറ്റിയില്ല. നീ ഇപ്പോ പാർട്ടി ഓഫീസിൽ കാണും, അങ്ങോട്ട് പോണം. എന്താ കാര്യം? അന്നേരം അവര് പറയുന്നുണ്ട്, നീ ഇപ്പോ ഇങ്ങോട്ട് വാ, നിന്നോട് അത്യാവശ്യമായിട്ട് ഒരു കാര്യം പറയണം. വിക്രം അന്നേരം ബൈക്ക് നിർത്തുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, കാര്യം എന്താണെന്ന് പറയും, എനിക്കിപ്പോ വരാൻ പറ്റില്ല. അന്നേരം അവര് പറയുക, നിന്നെ കാണാൻ ഇവിടെ ഒരാൾ വന്നിരിപ്പുണ്ട്, നിന്നെ കണ്ടിട്ടേ ഇവിടെ നിന്ന് പോവുള്ളൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കുക. കുറെ നേരമായി വന്നിട്ട്, ഞങ്ങൾക്ക് ഇവിടെ ജോലി ചെയ്യണം. ഇത് കേട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, എന്നെ കാണാനോ? ആര്? അന്നേരം ഇവര് പറയുന്നുണ്ട്, വേറെ ആരാ, നിന്റെ പുറകെ നടക്കുന്നില്ല അതാ അവള് തന്നെയാ. ഞങ്ങൾക്കിവിടെ ശരിക്കും പണി ചെയ്യാൻ പോലും പറ്റണില്ല, നീ ഒന്ന് ഇങ്ങോട്ട് വന്നേ. ഇവളുടെ സംസാരം കേട്ട ഇനി ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ പറ്റില്ല, എങ്ങനെയെങ്കിലും ഇവളെ ഇവിടെ നിന്ന് കൊണ്ടുപോ. അന്നേരം വിക്രമിന് ദേഷ്യം വരുന്നു. എന്നിട്ട് പറയുക, ഞാനിതാ വരുന്നു. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഷോപ്പിലോട്ട് പോവുക. അന്നേരം രാധയെ കണ്ട് വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ രാധ നിന്റെ പ്രശ്നം? എന്തിനാ ഇങ്ങനെ മറ്റുള്ളവരെ ശല്യം ചെയ്യുന്നത്? എനിക്ക് ഈ സമയം ഒരുപാട് ഓട്ടം കിട്ടുന്നതല്ലേ, സ്റ്റാൻഡിലോട്ട് പോ. അന്നേരം രാധ പറയുന്നുണ്ട്, നീ എന്നോട് സോഫ്റ്റ് ആയിട്ടൊന്നും സംസാരിക്കണ്ട. അങ്ങനെ പറഞ്ഞു എന്ന് കരുതി ഞാൻ ഇവിടെ നിന്ന് പോകാൻ പോണില്ല. എനിക്ക് വ്യക്തമായ ഒരു മറുപടി കിട്ടണം, എന്നാലേ ഞാൻ പോവും. നീ തരണ്ട മറുപടി, ഞാൻ തരാം. എനിക്ക് നിന്നെ വേണം. നീ ആരുടെ കഴുത്തിൽ താലി കെട്ടിയാലും എനിക്കതൊരു വിഷയമല്ല. കുട്ടിക്കാലം മുതലേ നിന്നെ മനസ്സിൽ കൊണ്ട് നടക്കുന്നവളാ ഞാൻ. നിന്റെ സ്ഥാനത്ത് എനിക്ക് വേറൊരാളെ കാണാൻ കഴിയില്ല. നിന്നെ ആർക്കും വിട്ടുകൊടുക്കാനും എനിക്ക് പറ്റില്ല. അതിന് ഞാൻ മരിക്കണം. ഇല്ലെങ്കിൽ നീ തന്നെ എന്നെ കൊന്നേക്ക്, ഞാൻ സന്തോഷത്തോടെ മരിച്ചോളാം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എനക്കെന്താ വട്ടാണ്? കാര്യങ്ങൾ പറഞ്ഞ മനസ്സിലാക്കണം. രണ്ട് വീട്ടുകാരുടെ സമ്മതത്തോടെ ആ വേദയുടെ കഴുത്തിൽ താലി കെട്ടിയ ഇനി ഒരിക്കലും മറ്റൊരു പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടാൻ എനിക്ക് പറ്റില്ല. ഇത് കേട്ട് രാധയ്ക്ക് ദേഷ്യം വരും. എന്നിട്ട് രാധ പറയുക, ഞാൻ അതിനെ സമ്മതിക്കില്ലെന്ന് വെച്ചാൽ സമ്മതിക്കില്ല. അന്നേരം വിക്രം ഷോപ്പിലെ ചേട്ടന്മാരോട് പറയുന്നു, നിങ്ങൾക്കെങ്കിലും ഇവിടെ പറഞ്ഞൊന്ന് മനസ്സിലായി കൂടെ? അന്നേരം രാധ അവര് കാണാണ്ട് വിക്രമിന്റെ ബൈക്കിന്റെ കാറ്റയച്ച് വിടുന്നുണ്ട്. അന്നേരം അവിടേക്ക് കുറെ വണ്ടികളൊക്കെ കൊണ്ടുവരും. അന്നേരം അവര് ഇങ്ങോട്ടേക്ക് പോണുണ്ട്. വിക്രം രാധയെ നോക്കണുണ്ട്. എന്നിട്ട് പറയുക, നീ തൽക്കാലം ഇവിടെ നിന്ന് പോ, വേണമെങ്കിൽ ഞാൻ നിന്റെ കാല് പിടിക്കാം. അന്നേരം രാധ പറയുന്നു, അത് വേണ്ട, നീ എന്നെ കല്യാണം കഴിച്ചാൽ മതി. ഇത് കേട്ട് വിക്രം ദേഷ്യത്തോടെ ബൈക്കിലോട്ട് കയറും. അന്നേരം രാധ എന്താ നിൽക്കണുണ്ട്. വിക്രമിന്റെ ബൈക്ക് സ്റ്റാർട്ട് ആവുന്നില്ല. നോക്കാൻ നേരം ടയർ പഞ്ചറായിരിക്കുക. അന്നേരം വർക്ക്ഷോപ്പിലെ ചേട്ടന്മാരോട് പറയുന്നത്, ഇതുവരെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഇതൊന്ന് ശരിയാക്കി താ, എനിക്ക് അത്യാവശ്യമായിട്ട് പോണം. അന്നേരം പറയുന്നുണ്ട്, നീ ഒന്ന് വെയിറ്റ് ചെയ്യ്, ഈ പണി ഒന്ന് തീർത്തോട്ടെ. ഇത് കേട്ട് ഒന്നും അറിയാത്ത മാതിരി നിപ്പുണ്ട്. അന്നേരം വിക്രം സൈഡിലോട്ട് പോയിരിക്കുക. രാധയെ ദേഷ്യത്തിൽ നോക്കണേ. അപ്പോഴേക്കും വേദയുടെ അച്ഛനും അമ്മയും വിക്രമിന്റെ വീട്ടിലോട്ട് വരുന്നുണ്ട്. അവരെ കണ്ടത് വേദ ഓടിപ്പോവുക. അന്നേരം ആശും കമലയും അച്ഛമ്മയും എല്ലാവരും വരുന്നുണ്ട്. സ്നേഹത്തോടെ അകത്തേക്ക് സ്വീകരിച്ചിരുത്തുന്നുണ്ട്. അന്നേരം ശങ്കരൻ ചോദിക്കുന്ന, വിക്രം എവിടെ? വിക്രമിനെ കാണാനും കൂടിയാ അപ്പൊ ഞങ്ങൾ വന്നത്, നിങ്ങളെ രണ്ടുപേരെ വീട്ടിലോട്ട് വിരുന്നിന് ക്ഷണിക്കാൻ. അന്നേരം ആശും കമലവും പരസ്പരം നോക്കുക. വേദ അപ്പോ അച്ഛമ്മയെ നോക്കിയിട്ട് പറയുന്നു, വിക്രം ഇപ്പൊ വരും അച്ഛാ. അന്നേരം അച്ഛമ്മ പറയും, മോള് കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്, ഞാൻ വിക്രമിനെ ഒന്ന് വിളിക്കട്ടെ. ഇത്രയും പറയും അച്ഛമ്മ അകത്തോട്ട് പോണുണ്ട്. ഏതാ അവർക്ക് കുടിക്കാനായി ജ്യൂസ് എടുക്കാൻ പോകുന്നുണ്ട്. അന്നേരം ശ്രീജേതയുടെ കയ്യിലോട്ട് കൊടുക്കുക. ഏതാ അച്ഛനും അമ്മയ്ക്കൊക്കെ കൊടുക്കണുണ്ട്. എന്നിട്ട് അച്ഛമ്മ വിക്രമിനെ വിളിക്രം ഫോൺ എടുക്കുന്ന. അന്നേരം അച്ഛമ്മ പറയുന്നത്, നിന്നോട് ഞാൻ പറഞ്ഞത് നീ ഇവിടെ വേണോന്ന്. വേദയുടെ അച്ഛനും അമ്മയും വന്നിരിക്കുക, നീ ഇപ്പൊ ഇങ്ങെത്തണം, വന്നില്ലെങ്കിൽ നിന്റെ ശരിക്കുള്ള സ്വഭാവം നീ കാണും. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാനിപ്പൊ വരാം അച്ഛമ്മേ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഫോൺ കട്ട് ചെയ്യുക. അന്നേരം വിക്രം ബൈക്കിലോട്ട് നോക്ക്. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ ബൈക്കൊന്ന് ശരിയാക്കി താ, എനിക്ക് പോണം. അന്നേരം അവര് പറയുക, ഇപ്പൊ വരാം, 5 മിനിറ്റ് കുറച്ചുകൂടെ ഉള്ളു പണി, നീ ഒന്ന് വെയിറ്റ് ചെയ്യ്, നിങ്ങൾ രണ്ടുപേരും സംസാരിക്കുന്നിട്ട് ഒരു തീരുമാനം ഉണ്ടാക്കില്ലെങ്കിലേ ഇവളിങ്ങനെ ഇടക്കേറി വന്നേ ഞങ്ങളുടെ ജോലി ഇവള് തടസ്സപ്പെടുത്തും. അന്നേരം വിക്രം രാധയോട് പറയുന്നു, എനിക്ക് അത്യാവശ്യമായിട്ട് വീട്ടിൽ പോണം. അന്നേരം രാധ പറയുന്നു, ഇത്രയേ ഉള്ളൂ, ഓട്ടോയിലോട്ട് കയറി, ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടുവിടാം. അന്നേരം ഷോപ്പിലെ ചേട്ടന്മാര് പറയുന്നു, നീ അവരുടെ കൂടെ പോടാ, അതാവുമ്പോ വെയിൽ കൊള്ളാതെ പോവാ, ബൈക്ക് ശരിയാക്കിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവന്നോളാം, നീ ഇവളുടെ കൂടെ പോ. ഇത് കേട്ട് വിക്രം ഡാ നിക്കണുണ്ട്. അന്നേരം അച്ഛമ്മ വീണ്ടും ഫോണിലോട്ട്. നേരെ വിക്രം മറ്റൊന്നും നോക്കാൻ രാധയുടെ ഓട്ടോയിലോട്ട് കയറുന്നുണ്ട്. ഇത് കണ്ട് രാധ സന്തോഷത്തോടെ വിക്രമിനെ നോക്കണേ. പെട്ടെന്ന് ഓട്ടോയിലോട്ട് കയറി വിക്രമിനെയും കൂട്ടി വീട്ടിലോട്ട് പോകുന്നുണ്ട്. അന്നേരം ശങ്കരനാരായണൻ അശ്വിനോട് പറയുന്നുണ്ട്, വേദമോളുടെ ഇഷ്ടമാ ഇനി ഞങ്ങളുടെ ഇഷ്ടം, മോളെപ്പോഴും സന്തോഷമായിട്ടിരിക്കണം, സ്വന്തം മകളെ പോലെ എന്റെ മകളെയും നിങ്ങൾ നോക്കണം. എന്റെ മോള് വെറും ഒരു പാവ, തെറ്റ് കണ്ട വേദ പ്രതികരിക്കും, ആരായാലും ഞാൻ അങ്ങനെയാ എന്റെ മകളെ വളർത്തിയത്. എന്റെ മോളെടുത്ത തീരുമാനങ്ങളൊന്നും ഇതുവരെ തെറ്റിയിട്ടില്ല. ഇത് അങ്ങനെ ആവണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുക. ഇത് കേട്ട് മാഷൊന്നും മിണ്ടുന്ന നേരം വീണ്ടും ശങ്കരൻ ചോദിക്കുന്നുണ്ട്, വിക്രമിനെ ഇതുവരെ കണ്ടില്ലല്ലോ, അങ്ങക്ക് ഇറങ്ങാൻ സമയമായി. നേരം വേദ വിഷമത്തോടെ അവരെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇപ്പൊ വരും, എന്തോ പാർട്ടിയുടെ ആവശ്യമായിട്ട് പോയതാ. നേരം അച്ഛമ്മ പറയുന്നുണ്ട്, എന്തായാലും ആദ്യമായിട്ട് വന്നതല്ലേ, കുറച്ചു നേരം കഴിഞ്ഞ് പോവാന്നേ. നേരം വിക്രം ഓട്ടോയിൽ വന്ന് ഇറങ്ങുന്നുണ്ട്. ഇത് ശങ്കരൻ കാണുന്നുണ്ട്. എന്നിട്ട് വിക്രമിന്റെ കൂടെ ഇരിച്ചുകൊണ്ട് രാധയും നടന്നു വരുക. ഇത് കണ്ട് കമലവും അച്ഛമ്മയും വേദയും അമ്പരപ്പോടെ നോക്കണുണ്ട്. നേരം ശങ്കരശനോട് ചോദിക്കുന്നുണ്ട്, അതേത് കുട്ടിയാ വിക്രമിന്റെ കൂടെ വരുന്നത്? ഇത് കേട്ട് എന്ത് പറയണമെന്നറിയാണ്ട് ഇവര് നിൽക്കുന്നുണ്ട്. അന്നേരം വേദ പറയുക, അത് വിക്രമിന്റെ ഫ്രണ്ടാ, ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട്, അവര് കുഞ്ഞിലെ മുതൽ ഒരുമിച്ച് കളിച്ച് വളർന്നവർ. അന്നേരം ശങ്കരൻ രാധയെ നോക്കണുണ്ട്. വിക്രം അന്നേരം അവരെ നോക്കുക. രാധ പറയുന്നുണ്ട്, ഇതൊക്കെ ആരാ വിക്രം? അന്നേരം വിക്രം പറയുന്നത്, ഇത് വേദയുടെ അച്ഛനും അമ്മയും. ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, ഞാൻ പോവാ. ഇത്രയും പറഞ്ഞു രാധ അവിടുന്ന് പോണുണ്ട്. അന്നേരം ശങ്കർ വിക്രമിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയും, എന്താ വിക്രം ഓട്ടോയിൽ വന്നത്, ബൈക്ക് എവിടെ പോയി? അന്നേരം വിക്രം പറയുന്നു, ബൈക്ക് ചീത്തായിരിക്കും. അന്നേരം അത് അവിടെ ഉണ്ടായിരുന്നു, നിങ്ങ ഓട്ടോയിൽ വന്നു. അന്നേരം ശങ്കരൻ പറയുന്നുണ്ട്, കുട്ടിയൊന്ന് നിന്നേ, ഇന്നലെ കല്യാണത്തിന് ഉണ്ടായിരുന്നോ? അന്നേരം രാധ പറയുക, അല്ല എനിക്ക് വരാൻ പറ്റിയില്ല. അന്നേരം ശങ്കരൻ സംശയത്തോട് ചോദിക്കും, അതെന്താ വരാത്തെ? കൂട്ടുകാരന്റെ കല്യാണത്തിന് ഇങ്ങനെ വരാതിരിക്കാൻ കഴിയില്ലല്ലോ. അന്നേരം രാധ പറയുന്നുണ്ട്, വിക്രം മറ്റൊരു പെണ്ണിന്റെ കഴുത്തിൽ താലി എനിക്ക് കണ്ടു നിൽക്കാനാവില്ല. വിക്രമിന്റെ ജീവിതത്തിലേക്ക് നിങ്ങളുടെ മകൾ വന്നില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഈ വീട്ടിന്റെ മരുമകളായേനെ. എല്ലാം നശിപ്പിച്ചത് നിങ്ങളാ, നിങ്ങളുടെ മകൾ. ഇത് കേട്ട് അച്ചമ്മയ്ക്കും കമലയ്ക്കും എല്ലാവർക്കും ദേഷ്യം വരുന്ന. ഏതൊക്കെ ഇത് കേട്ട് രാധയെ തല്ലാൻ തോന്നുന്നുണ്ട്. അന്നേരം വിക്രം കയ്യൊക്കെ മുറുക്കി പിടിക്കുന്നുണ്ട്. അന്നേരം ഇത് കേട്ട് ശങ്കരന് ദേഷ്യം വരുക. എന്നിട്ട് വേദയുടെ മുഖത്തോട്ട് നോക്കണം. എന്നിട്ട് പറയുക, പറഞ്ഞത് കേട്ടില്ലേ, വേദയ്ക്ക് ഒന്നും പറയാനില്ലേ? ഇത്രയും ഈ കുട്ടി പറഞ്ഞിട്ടും നിന്റെ ഭർത്താവ് ഒരക്ഷരം മിണ്ടിയില്ല, അതിനർത്ഥം എന്താ? ഈ കുട്ടി പറഞ്ഞത് സത്യമൊന്നല്ലേ? ഇത് കേട്ട് വേദ വിക്രമിനെ ഇറകണ്ണുകളോടെ നോക്കണേ. നേരം വിക്രം രാധയെ നോക്കിയിട്ട് ദേഷ്യത്തിൽ പറയുക, എന്റെ ജീവിതം നശിപ്പിക്കാനായി ഇറങ്ങി പുറപ്പെട്ടേക്കോ അല്ലേ നീ? ഞാൻ ഒഴിഞ്ഞു മാറുമ്പോഴൊക്കെ എന്റെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്നത് നീയല്ലേ? എന്നെങ്കിലും ഒരിക്കൽ എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിന്നെ കല്യാണം കഴിക്കാൻ ഞാൻ വാക്ക് തന്നിട്ടുണ്ടോ? പറയടി. ഇത് കേട്ട് രാധ ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, ദയവ് ചെയ്ത് എന്റെ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറി വരല്ലേ, എന്നെ വീട്ടുകാരുടെ മുന്നിൽ എന്നെ നാണം കെടുത്തരുത്. തൊഴുത് പറയുക, എന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോ നീ. എന്നെ ശല്യം ചെയ്യാനാ ഇനി എന്റെ മുന്നിൽ വന്നു പോവല്ലേ. എനിക്ക് നിന്നോട് വെറും ഒരു സൗഹൃദം മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല. ഇറങ്ങിപ്പോയി ഇവിടെ. ഇത് കേട്ട് രാധ തകർന്നു നിൽക്കണ കണ്ണൊക്കെ നിറഞ്ഞ് വിക്രമിനെ നോക്കുക. അന്നേരം ഇത് കേട്ട് അങ്ങനെ ഒന്നും മിണ്ടുന്ന. എന്നിട്ട് ഗീതയുടെ കയ്യിൽ പിടിച്ച് വിക്രം പറയുന്നുണ്ട്, ഇതാ എന്റെ ഭാര്യ, ഞാൻ താലി കെട്ടി എന്റെ ഭാര്യ ഇവളായിരിക്കും ജീവിത അവസാനം വരെ എന്റെ കൂടെ ഉണ്ടാവുക. ആ സ്ഥാനത്ത് നിനക്കെന്നല്ല ആർക്കും സ്ഥാനമില്ല. വേദയെ ചേർത്ത് പിടിച്ചുകൊണ്ട് രാധയോട് വിക്രം പറയുന്ന ഇത് കേട്ട് അച്ഛമ്മയും കമലവും സന്തോഷത്തോടെ നോക്കി നിൽക്കുക. ഇത് കേട്ട് ശങ്കരന്റെ മനസ്സൊരു മഴ പെയ്ത് തോർന്ന പോലെ മനസ്സ് ആശ്വസിക്കുന്നുണ്ട്. മനുഷ്യന്റെ മുഖത്ത് ചെറിയൊരു പ്രകാശം വരുന്നുണ്ട്. അന്നേരം നന്ദി ദേഷ്യത്തോടെ നിൽക്കുക. അന്നേരം വേദ വിക്രമിനെ സ്നേഹത്തോടെ നോക്കണ. ഇതെല്ലാം കേട്ടുകൊണ്ട് രാധ അവിടുന്ന് ഓടി പോണുണ്ട്. അന്നേരം വിക്രം വേദേനെ സ്നേഹത്തോടെ നോക്കണ. എന്നിട്ട് ശങ്കരനോട് പറയുക, ആറിപ്പോ മനസ്സിൽ കരുതിയതുപോലെ ഒരു പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടിയിട്ട് മറ്റൊരു പെണ്ണിനെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരുത്തനല്ല ഈ വിക്രം. ഒരു പെണ്ണ് എന്റെ ജീവിതത്തിൽ വന്ന് അവളെ എങ്ങനെ നോക്കണോ എങ്ങനെ സംരക്ഷിക്കണോ എനിക്കറിയാം. ഇത് കേട്ട് വേദ വിക്രമിനെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കണുണ്ട്. ഇത് കേട്ട് ശങ്കരന് ഒത്തിരി സന്തോഷാവണം.